അറബിക്കടലിലെ സാന്നിധ്യം ശക്തമാക്കാൻ ചൈന നടത്തുന്ന ഓരോ നീക്കങ്ങളും ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ചൈന ഏറ്റെടുത്തത് അറബിക്കടലിൽ ഇന്ത്യക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാമെന്ന കണക്കുകൂട്ടലിലാണ്. ഇപ്പോഴിതാ ഇന്ത്യയും സുപ്രധാനമായ നീക്കത്തിലൂടെ ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ ഷാഹിദ് ബെഹ്ഷത്തി തുറമുഖ ടെർമിനലിന്റെ നടത്തിപ്പ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നു. പത്ത് വർഷത്തേക്കുള്ള നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചു. കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാളിന്റെ സാന്നിധ്യത്തിൽ തിങ്കളാഴ്ച ഇന്ത്യ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും ഇറാനിലെ പോർട്ട് ആൻഡ് മാരിടൈം ഓർഗനൈസേഷനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇറാനിൽ നടന്ന ചടങ്ങിൽ ഇറാന്റെ റോഡ് നഗര വികസന മന്ത്രി മെഹർസാദ് ബസർപാഷും പങ്കെടുത്തു. ഇതാദ്യമായാണ് ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ത്യ ഏറ്റെടുക്കുന്നത്. ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ത്രികക്ഷി വ്യാപാരത്തിനും വാണിജ്യത്തിനും തുറമുഖം സഹായകരമാകും. അഫ്ഗാനിസ്ഥാനുമായും മധ്യേഷ്യൻ രാജ്യങ്ങളുമായും ആഴത്തിലുള്ള വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ ചബഹാർ തുറമുഖം വഴിയൊരുക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇന്ത്യ. ചബഹാർ തുറമുഖത്തിന് എഴുപത് കിലോമീറ്റർ അകലെയാണ് ചൈന ഏറ്റെടുത്ത് നടത്തുന്ന പാകിസ്ഥാൻ തുറമുഖം ഗ്വാദർ. ചൈന പാക് സാമ്പത്തിക ഇടനാഴി ഭാവിയിൽ ഇന്ത്യയുടെ വാണിജ്യ വ്യാപാര മേഖലകളെ ബാധിക്കാതിരിക്കാൻ ചബഹാർ തുറമുഖ ബന്ധം സഹായകമാകും. കാരണം ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങൾക്കിടയിൽ സാമ്പത്തിക ഇടനാഴിയായി പ്രവർത്തിക്കുവാൻ അനുയോജ്യമായ നയതന്ത്ര മേഖലയാണ് ചബഹാർ തുറമുഖം. അതേസമയം ഇറാനുമായി ഇന്ത്യ കൂടുതലടുക്കുന്നത് യു എസിനെ ചൊടിപ്പിക്കുന്നുണ്ട്. യു എസ് ഉപരോധം നിലനിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാനുമായി ഏത് രാജ്യം വ്യാപാര ബന്ധത്തിന് ശ്രമിച്ചാലും യു എസ് ആ രാജ്യവുമായി ഇടയും. ഇറാൻ ഏർപ്പെടുത്തിയ ഉപരോധം ഇന്ത്യക്കും യു എസ് ഏർപ്പെടുത്തിയേക്കുമെന്ന സൂചനയാണ് തുറമുഖ കരാർ വാർത്തയോടുള്ള പ്രതികരണങ്ങളിൽ ബന്ധപ്പെട്ടവർ നൽകുന്നത്. ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് പിന്നാലെ അമേരിക്ക ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതേ തുടർന്നാണ് ഇന്ത്യക്കെതിരെയുള്ള യു എസ് ഭീഷണി. ഇറാനുമായുള്ള വ്യാപാര ഇടപാടുകൾ പരിഗണിക്കുന്ന ആരായാലും അവർ സ്വയം തുറന്നു കാണിക്കുന്ന അപകട സാധ്യതയെക്കുറിച്ചും ഉപരോധത്തിന്റെ സാധ്യതയെക്കുറിച്ചും അറിഞ്ഞിരിക്കണമെന്ന് യു എസ് വിദേശകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ ഡെപ്യൂട്ടി വക്താവ് വേദാന്ത് പട്ടേൽ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ഉപരോധം വകവയ്ക്കാതെ തുറമുഖത്തിന്റെ വികസനത്തിന് സഹകരിച്ച ഏക വിദേശ രാജ്യം ഇന്ത്യയാണ്. അയൽ രാജ്യങ്ങളിൽ ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന വെല്ലുവിളിയെ മറികടക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഇറാനുമായി സഹകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിലവിൽ വന്ന ചബഹാർ തുറമുഖത്തിന്റെ പ്രാധാന്യം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാഖുമായുള്ള യുദ്ധസമയത്താണ് ഇറാൻ തിരിച്ചറിയുന്നതും പിൽക്കാലത്ത് ഇന്ത്യയുമായി തുറമുഖം സംബന്ധിച്ച ചർച്ച നടത്തുന്നതും. രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ ഇറാൻ രാഷ്ട്രപതി മുഹമ്മദ് ഖതാമിയും അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുമാണ് തന്ത്രപരമായ സഹകരണത്തിന് ആദ്യം നേതൃത്വം നൽകുന്നത്. ദക്ഷിണേഷ്യയെ പേർഷ്യൻ ഗൾഫ്, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യ, യൂറോപ്പ് എന്നിവയുമായി ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന തുറമുഖം എന്ന നിലയ്ക്കാണ് ചബഹാർ തുറമുഖത്തിന്റെ കാര്യത്തിലും ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്. പാകിസ്ഥാനിലൂടെ കടക്കാതെ അഫ്ഗാനിസ്ഥാനിലേക്ക് പ്രവേശിക്കാവുന്ന മാർഗമെന്ന നിലയ്ക്കും ഇന്ത്യക്ക് അതിപ്രധാനമാണ് ചബഹാർ. ഇതൊക്കെയാണെങ്കിലും അമേരിക്കയുമായി ഊഷ്മള ബന്ധം പുലർത്തിയ ഇന്ത്യക്ക് ഇറാനുമായി കരാറിലെത്താൻ കാലതാമസം നേരിട്ടു. ഇറാഖും ഉത്തര കൊറിയയും പോലെ അമേരിക്കയുടെ കണ്ണിലെ കരടായി മാറിയ ഇറാനുമായി ഇന്ത്യ ചർച്ചകൾ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ്. ഇറാൻ ഭരണാധികാരി അഷ്റഫ് ഗനി ഇന്ത്യ സന്ദർശിച്ചപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തുറമുഖം സംബന്ധിച്ച ധാരണ വീണ്ടും ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാറിൽ ഇറാൻ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ത്രികക്ഷി കരാറിൽ ഒപ്പുവെച്ചു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി വന്നതോടെ ഇന്ത്യ ഇറാൻ കരാർ വീണ്ടും ചർച്ചയായിരുന്നു. പാകിസ്ഥാനെ ആശ്രയിക്കാതെ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഇടനാഴി എന്ന കാരണം പറഞ്ഞ് ഇന്ത്യ അമേരിക്കയുമായുള്ള ബന്ധത്തിനെ ഉലച്ചിൽ തട്ടാതെ നോക്കി. ഇപ്പോഴിതാ ചബഹാർ തുറമുഖം ഇന്ത്യ ഏറ്റെടുക്കുന്നു. അമേരിക്ക വീണ്ടും അനിഷ്ടം പ്രകടിപ്പിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അനിഷേധ്യ സ്ഥാനമുള്ള ഇന്ത്യയുടെ ഭാവി നീക്കങ്ങളെ കണ്ണടച്ചെതിർക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ലെന്നാണ് വിദേശകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.